നാട്ടിൽ കുടുങ്ങിയ പ്രവാസികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് കുവൈറ്റ് അധികൃതർ. AUGUST 1 മുതൽ പ്രവാസികൾക്ക് കുവൈറ്റിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രവാസികളുടെ നീണ്ട നാളത്തെ കാത്തിരിപ്പാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. എന്നാൽ ജാഗ്രത വേണം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചു വരുന്ന പ്രവാസികൾ മൂന്നാമതൊരു രാജ്യത്ത് 14 ദിവസം ക്വാറന്റൈനിൽ കഴിഞ്ഞ ശേഷമേ രാജ്യത്ത് പ്രവേശിക്കാനാവൂ എന്ന വ്യവസ്ഥ ഇനി മുതൽ ഇല്ലെന്ന് ആരോഗ്യ മന്ത്രാലയം വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽക്കബസ് പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് അധികൃതർ മറുപടിയുമായി എത്തിയത്. അതേസമയം വാക്സിൻ എടുക്കാത്ത കുട്ടികളുടെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനമെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. പൂർണ്ണമായി വാക്സിനേഷൻ എടുത്ത വിദേശികൾക്ക് AUGUST 1 മുതൽ രാജ്യത്തേക്ക് പ്രവേശനം നൽകാൻ കുവൈറ്റ് മന്ത്രിസഭ കഴിഞ്ഞ ദിവസം തീരുമാനിക്കുകയായിരുന്നു. വാക്സിനേഷന് പുറമെ 72 മണിക്കൂറിനകം എടുത്ത PCR പരിശോധനയിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കായിരിക്കും യാത്രാനുമതി ഉണ്ടാകുക. അതോടൊപ്പം 7 ദിവസത്തെ ക്വാറന്റൈനും അതിനുശേഷം ഒരു PCR പരിശോധന കൂടി നടത്തി കോവിഡ് നെഗറ്റീവ് ആണെന്ന് ഉറപ്പുവരുത്തുകയും വേണം. അതിനിടെ കോവിഡ് നിയന്ത്രണത്തിന്റെ ഭാഗമായുള്ള യാത്രാ വിലക്ക് മൂലം നാട്ടിൽ കുടുങ്ങിയ പ്രവാസികളുടെ വിവരം കുവൈറ്റിലെ ഇന്ത്യൻ എംബസി ശേഖരിച്ചു വരികയാണ്. വാക്സിൻ സ്വീകരിച്ച ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികൾക്ക് AUGUST 1 മുതൽ കുവൈറ്റ് യാത്രാനുമതി നൽകാൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വിവരശേഖരണം നടത്തുന്നത്. നാട്ടിൽ കുടുങ്ങിയ കുവൈറ്റ് പ്രവാസികളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിനും ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിനും വേണ്ടിയാണിതെന്ന് എംബസി അറിയിച്ചു. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകൾ സംബന്ധിച്ചും ആരോഗ്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത യാത്രയ്ക്കുള്ള അംഗീകാരം വാങ്ങുന്നത് സംബന്ധിച്ചും പ്രവാസികൾക്കിടയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് എംബസി വിവരശേഖരണം നടത്തുന്നത്. 2 ഡോസ് വാക്സിനേഷൻ പൂർത്തിയാക്കിയ വിദേശികൾക്ക് AUGUST 1 മുതൽ പ്രവേശനം അനുവദിക്കുമെന്ന് കുവൈറ്റ് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും വാക്സിനേഷൻ സംബന്ധിച്ച ആശങ്കകൾ പ്രവാസികൾക്കിടയിലുണ്ട്. കുവൈറ്റ് അംഗീകരിച്ച ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക തന്നെയാണ് കോവിഷീൽഡ് എന്ന പേരിൽ ഇന്ത്യയിൽ നൽകുന്നത്. എന്നാൽ കോവാക്സിൻ കുവൈറ്റ് അംഗീകരിച്ചിട്ടില്ല. ഇതിനു പുറമെ ഇന്ത്യയിൽ കുടുങ്ങിയ പ്രവാസികളിൽ വിസ കാലാവധി കഴിഞ്ഞവർ, തിരികെ എത്താനാവാതെ ജോലിയിൽ നഷ്ടമായവർ, കുടുംബാംഗങ്ങൾ, കുവൈറ്റിൽ കുടുങ്ങിയവർ, ജോലിയിൽ തിരികെ പ്രവേശിക്കേണ്ടവർ, ശമ്പളം ലഭിക്കാത്തവർ തുടങ്ങിയവരുടെ വിവരങ്ങളും എംബസി ശേഖരിച്ചു വരികയാണ്. എംബസി വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള ലിങ്ക് വഴി ഗൂഗിൾ ഫോമിലാണ് വിവരങ്ങൾ നൽകേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുവൈറ്റ് അധികൃതരുമായി ചർച്ച ചെയ്ത് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായാണ് നടപടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.